തോട്ടം തൊഴിലാളി കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ച കുറ്റിയാർവാലിയിലെ മഴ പെയ്യുന്നതോടെ വീടുകൾക്കരികിൽ വെള്ളക്കെട്ട് രൂപം കൊള്ളുന്നതായി പരാതി. വീടുകൾക്കിടയിലുള്ള ഭാഗത്താണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത്. മഴ ശക്തമാകുന്നതോടെ വൈദ്യുതി പ്രതിസന്ധിയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും നിലനിൽക്കുന്നതിനിടയിലാണ് വെള്ളക്കെട്ട് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്.
മൂന്നാറിലെ സാധാരണക്കാരായ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശമാണ് കുറ്റിയാർവാലി. തോട്ടങ്ങളിൽ നിന്നും വിരമിച്ച തൊഴിലാളികളുടെ കുടുംബമാണ് അധികവും ഇവിടെ താമസിക്കുന്നത്. മഴ ശക്തി പ്രാപിച്ചാൽ ഇവിടെ വൈദ്യുതി ദിവസങ്ങളോളം മുടങ്ങുന്ന സ്ഥിതിയുണ്ട്. ഇത്തരത്തിൽ വിവിധ പരാധീനകൾ നിലനിൽക്കുന്നതിനിടെയാണ് മഴ പെയ്യുന്നതോടെ വീടുകൾക്കരികിൽ വെള്ളക്കെട്ട് രൂപം കൊള്ളുന്നതും പ്രതിസന്ധിയായിട്ടുള്ളത്. താമസക്കാർ ഏറെയുള്ള ഭാഗത്താണ് ചെക്ക് ഡാമിന് സമാനമായി വെള്ളം കെട്ടിക്കിടക്കുകയും ഇതിന് സമീപത്തുള്ള വീടുകളിലേക്ക് കയറാൻ പോലും കഴിയാത്ത വിധം വെള്ളക്കെട്ടുണ്ടാകുകയും ചെയ്യുന്നത്.
இல்லை, மழை கூடுதல் மழை வந்துடுச்சுன்னா தண்ணி நிறைய இங்கிட்டு மேலே வரைக்கும் வருது. ஆளுங்க நடக்கிறதுக்கோ போகிறதுக்கோ கொஞ்சம் கஷ்டமாக தான் இருக்குது. ஆனால் கூடுதல் மழை பெஞ்சா ஒரே நாளைக்கு கூட நிறைஞ்சிருது. அது காணாவே இல்லை. வெயில் நேரத்தில் நல்லா ஒரு பைப் போட்டு விட்டால் தண்ணி போய்கிட்டே இருக்கும்ல. அப்போனா பிரச்சனை இல்லாமல் இருக்கும். கூடுதல் இவ்வளோ தேங்காது இல்லை தண்ணி. ஆமாம், எப்படியும் கூடுதல் இருக்குங்கையில மேலே தண்ணி ஏறி வரும்ல. அங்கிட்டு உள்ளவங்களுக்கும் இங்கிட்டு உள்ளவங்களுக்கும் இருக்கையில கொஞ்சம் பயமாக இருக்கும்.
വെള്ളം കൂടുതലായി മണ്ണിലേക്കിറങ്ങി മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ആശങ്കയും തൊഴിലാളികൾ പങ്കുവയ്ക്കുന്നു. വെള്ളക്കെട്ട് മാറ്റുന്നതിന് ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി റവന്യൂ, പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചെങ്കിലും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്നും കുടുംബങ്ങൾ ആക്ഷേപമുന്നയിക്കുന്നു.